പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവാർത്തയാണ്. റിയാസ് എന്ന് പറയുന്ന ഒരു യുവാവ് അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഒരുപാട് യുവാക്കൾ പെട്ടെന്ന് പിടുങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. ഒരുപാട് പ്രവാസികൾ അറ്റാക്കായി മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറായിരിക്കണം. ഇന്ന് കെട്ടിക്കൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്കെത്തില്ല. നമ്മൾ ചെയ്ത നന്മകൾ മാത്രം അമലായി ഖബറിലേക്ക് എത്തുകയുള്ളൂ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകട്ടെ, ആമീൻ. ഇതുപോലെ പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാക്കട്ടെ, ആമീൻ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇരിട്ടിയിലായിരുന്നു സംഭവം. വിളക്കോട് ചങ്ങാടിവയൽ സ്വദേശിയും കാക്കയങ്ങാട് ടൗണിലെ ചിക്കൻ സ്റ്റാൾ ഉടമയായ പി റിയാസാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ്. പടച്ച റബ്ബ് അവരുടെ ദോഷങ്ങളൊക്കെ പുറത്ത് നന്മ പ്രവർത്തികൾ സ്വീകരിച്ച് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു അപകടം. അപകടശേഷം നിർത്താതെ പോയ കാർ മട്ടന്നൂരിലെ ഒരു വീട്ടിൽ നിന്നും മാലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൃതദേഹം കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പടച്ചറബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ചറബ് നമ്മയൊക്കെ കാക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമീങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്ക് തീർച്ചയായും ദുആ ലഭിക്കുകയും ചെയ്യും. എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, ഇദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്കായി മരണപ്പെടുന്നുണ്ട് റബ്ബേ. ആ മരണപ്പെട്ടവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തും ഇസ്സത്തും ഹിമ്മത്തും നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നിന്നോടല്ലാതെ ഞങ്ങൾ ആരോടാണ് ഇരക്കുക റബ്ബേ? ഈ മയ്യത്തിന് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അർശിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. നമ്മളെയൊക്കെ ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്നൊക്കെ കാക്കട്ടെ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.